നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. biggboss മലയാളത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് akhil marar. സംവിധായകൻ എന്ന മേൽവിലാസത്തിലാണ് അഖിൽ ഷോയിലേക്ക് കയറി വന്നതെങ്കിലും പരാജയപ്പെട്ട ആ സിനിമയെക്കാളും ശ്രദ്ധ അതിനകം തന്നെ akhil marar എന്ന വ്യക്തിക്ക് ലഭിച്ചിരുന്നു. biggboss വീട്ടിലെത്തും മുൻപ് തന്നെ വാർത്തകളിലും വിവാദങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു അഖിൽ. വിവാദ പ്രസ്താവനകളാൽ വലിയ ഹേറ്റേഴ്സ് ഉള്ളപ്പോഴാണ് akhil marar bigg boss ഷോയിലേക്ക് എത്തുന്നത്. എന്നാൽ പിന്നീട് ഹേറ്റേഴ്സിനെ പോലും ആരാധകരാക്കി മാറ്റാൻ അഖിൽ മാരാർക്ക് കഴിഞ്ഞു. ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യവും അഖിലിന്റെ രാഷ്ട്രീയവും മുൻ biggboss മത്സരാർത്ഥിയായ റോബിനുമായി നടത്തിയ വാക്പോരുകളുമെല്ലാം അഖിലിനെ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാക്കി. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപക വിമർശനമാണ് താരത്തിനെതിരെ വരാറുള്ളത്. കാര്യമായി മത്സരിക്കുക പോലും ചെയ്യാതെയാണ് അഖിൽ വിന്നറായതെന്ന ആരോപണമാണ് പൊതുവെയുള്ളത്. ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് താരം പലപ്പോഴും മറുപടി പറയാറുമുണ്ട്. വീണ്ടും തന്റെ പോസ്റ്റിന് താഴെ കമന്റുമായി വന്നയാൾക്കുള്ള മറുപടിയെക്കുറിച്ച് പറഞ്ഞാണ് താരം എത്തിയിരിക്കുന്നത്. biggbossിൽ ഏറ്റവും വെറുപ്പിച്ച ആൾ അഖിലാണെന്ന തരത്തിലാണ് ഒരാൾ താരത്തിനെതിരെ കമന്റ് ഇട്ടത്. അതിന് അഖിൽ നൽകിയ മറുപടി ട്രോളായി മാറുകയും ചെയ്തു. ഇതിനെതിരെ സംസാരിച്ചാണ് താരം എത്തിയിരിക്കുന്നത്. ഒരു സുഡാപ്പിയുടെയും ഉമ്മാക്കി കണ്ട് ഇന്നലെ വരെ പേടിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് പേടിക്കാൻ ഉദ്ദേശവുമില്ല. മനുഷ്യരോടുള്ള സമീപനത്തിൽ എന്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമായി മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരാളെയും എതിർക്കുന്നത് അയാളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ജെൻഡറോ നോക്കിയല്ല, കയ്യിലിരിപ്പിനാണ് ബഹുമാനം നൽകുന്നത്. biggbossിൽ ജയിച്ച ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ യാതൊരു കാരണവും ഇല്ലാതെ എനിക്കെതിരെ മീഡിയ ഫണ്ടിലെ മൂന്ന് കഴുതകൾ നടത്തിയ ചർച്ച മുതൽ ദാ ഈ പോസ്റ്റ് വരെ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും ആരാണ് എനിക്ക് ലഭിച്ച സ്വീകാര്യതയിൽ അസ്വസ്ഥർ ആകുന്നതെന്ന്. എന്തുകൊണ്ടാണ് ഇവർ വിരളി പിടിക്കുന്നതെന്ന് പറയാം. എന്നെ സ്നേഹിക്കുന്ന തിരിച്ചറിഞ്ഞ ലക്ഷക്കണക്കിന് മുസ്ലിം കുടുംബങ്ങൾ കേരളത്തിലുണ്ട്, സ്ത്രീ ജനങ്ങളുണ്ട്. അവർക്കറിയാം ഞാൻ പറയുന്ന കാര്യങ്ങളിൽ വസ്തുത ഉണ്ടാവും. അവർക്ക് എന്നെ വിശ്വാസവുമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടുപ്പിക്കാൻ നോക്കി നടക്കുന്ന ഇക്കൂട്ടർക്ക് ഞാനൊരു ഭീഷണിയാണ്. അത്തരമൊരു വിഷയത്തിൽ എന്താണ് സത്യമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് ശേഷിയുണ്ടെന്നും അതുകൊണ്ട് തന്നെ എന്നെ ഒരു സംഖ്യയാക്കി തീർക്കണം എന്നും അന്നു മുതൽ ഇവർ ആഞ്ഞു പരിശ്രമിക്കുകയാണ്. ബിഗ് ബോസിനുള്ളിൽ എന്റെ പ്രിയ സുഹൃത്തിന്റെ പേര് ഷിജു അബ്ദുൾ റഷീദ് എന്നായിരുന്നു. ഞാൻ ഏറ്റവും എതിർത്തത് ജുനൈസ് ആയിട്ടായിരുന്നു. ഒരാളെ ഇഷ്ടപ്പെടാനും മറ്റൊരാളെ എതിർക്കാനും കാരണം അവരുടെ പ്രവൃത്തിയാണ്. biggbossിൽ ഏറ്റവും വെറുപ്പിച്ച മലരൻ ഞാനായിരുന്നു എന്ന് കമന്റിട്ട ഇവൻ എന്റെ പല പോസ്റ്റിലും വന്ന് ചാണകം ചാണക സംഘി എന്ന് ആവർത്തിച്ച് കമന്റിടുന്ന ഒരുവനാണ്. എന്തുകൊണ്ടാണ് അവന് ഞാൻ ചാണക സംഘി ആവുന്നത് എന്ന ചിന്തയാണ് എന്നിൽ ആദ്യമുണ്ടായത്. നാളിതുവരെ ഒരു വർഗീയ ചുവയുള്ള ഒരു എഴുത്തോ വാക്കുകളോ ഞാൻ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയം ഉപേക്ഷിച്ച ശേഷം അല്ലെങ്കിൽ biggboss ജയിച്ച ശേഷം ബി ജെ പിക്ക് അനുകൂലമായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസ് സംഘടിപ്പിച്ച നിരവധി രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രതിപക്ഷ സ്വരം എന്ന രീതിയിൽ എത്രയോ തവണ പൗരത്വ വിഷയം ഉൾപ്പെടെ ഒരാഴ്ച മുൻപ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ ശക്തമായി വിമർശിച്ചു എഴുതുകയും ചെയ്തു.
സാമ്പത്തിക ഓഫറുകൾ നൽകിയിട്ട് കൂടിയും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. അപ്പോൾ എന്താണ് എന്നെ വർഗീയവാദിയാക്കാൻ മെനക്കെടുന്നവരുടെ ചിന്ത? ഒറ്റ ചിന്തയെ അവർക്കുള്ളൂ. എന്റെ നാമം, എന്റെ മതം, എന്റെ ദേശീയ ബോധം, ഞാൻ പുലർത്തുന്ന എന്റെ സംസ്കാരം, എന്റെ വാക്കുകളിലുള്ള ഭയം. വർഗീയത ഉള്ളിൽ പേർന്ന ഒരുവൻ എന്നെ കാരണമില്ലാതെ ആക്രമിച്ചാൽ അവന്റെ മുഖത്ത് നോക്കി തീവ്രവാദി എന്ന് തന്നെ ഞാൻ വിളിക്കും. അതാണ് ഈ കമന്റ് ഇട്ടവനോടും അവൻ ഏറ്റെടുത്ത് നടക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്. ഈ തീവ്രവാദി സുഡാപ്പികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ കൂടിയാണ്. ഇവറ്റകളെ ആട്ടി ഓടിച്ച് സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇവന്റെ ഒന്നും വേല അധികം ഓടാത്തത്. കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസുകാരോടും എനിക്ക് പറയാനുള്ളത്, ഈ സുഡാപ്പികളാണ് നിങ്ങളുടെ ശാപം. ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധവും ഈ സുഡാപ്പികളാണ്. സ്വന്തം മതത്തിന്റെ വിശ്വാസം സൂക്ഷിക്കാൻ ഒരു ഹിന്ദുവിനും ക്രിസ്ത്യനും കഴിയാത്ത രീതിയിൽ ഇവർ സമ്മർദ്ദം ചെലുത്തും. മുസ്ലിം നാമധാരിയായി ഒരു സുഡാപ്പിയെ എതിർത്താൽ അവനത് മുസ്ലിം സമൂഹത്തിന്റെ പേരിലാക്കി ആക്രമിക്കും. അതോടെ പലരും ഈ സുഡാപ്പികളെ ഒഴിവാക്കും. അതാണ് ഇവരുടെ വിജയം. ഉള്ളിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന പലരെയും ഇവർ ബി ജെ പി പാളയത്തിൽ എത്തിക്കും. നാളിതുവരെ ബി ജെ പിയിൽ പോകണം എന്ന ചിന്തയില്ലാത്ത മനുഷ്യരെ ബി ജെ പിയിൽ എത്തിക്കാൻ ബി ജെ പിയെക്കാളും പണിയെടുക്കുന്ന ഇവരാണ് ഈ നാടിന്റെ ശാപം. അറിഞ്ഞോ അറിയാതെയോ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇവരുടെ ചട്ടുകമാകുന്നു. അഭിമന്യുവിനെ കൊന്ന പുന്ന നൌഷാദിനെ കൊന്ന ഇവർക്ക് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഇവരെ കേരളം തിരിച്ചറിയട്ടെ എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.